നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് എറണാകുളം ജില്ല കോലഞ്ചേരിയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുന്ന വഴി വാളകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എല്ലാവിധ ആദായങ്ങളുമുണ്ട്. മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലം, മൂവായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ജാതിയുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, റംബൂട്ടാനുണ്ട്, കപ്പളം, വാഴ, എല്ലാവിധ ആദായങ്ങളുണ്ട്. തെങ്ങ് നമുക്ക് അറിയാം, ഒരു പുതിയ വീട് മേടിച്ചാൽ അവിടെ നിന്ന് പുതിയ വൃക്ഷങ്ങളൊക്കെ നട്ട് വലുതായി വന്നു. ഈ വീടിന് ഒൻപത് വർഷം പഴക്കമുണ്ട്. പാർട്ടി അധികം താമസിച്ചിട്ടില്ല വീട്ടിൽ. ഇതിൻ്റെ ഓണർ വിദേശത്താണ്. പേരൻസ് മാത്രമേ ഉള്ളൂ ഇവിടെ. പേരൻസിനെ കൊണ്ട് വിദേശത്തേക്ക് പോകണം. ഒരു ലക്ഷറി വീടാണ്. മൂവായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, പ്ലസ് ഔട്ട് ഹൗസ് ഉണ്ട്. മാവ്, പേര, പ്ലാവ്, എല്ലാവിധ ആദായങ്ങളുമുണ്ട്. നമുക്ക് ഈ വീട്ടിൽ നിന്ന് കോലഞ്ചേരി ടൗണിലേക്ക് ഏഴ് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ മെയിൻ എറണാകുളം സിറ്റിയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്ക് ഇവിടുന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാം. കോലഞ്ചേരിയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുമ്പോൾ വാളകം മെയിൻ ജംഗ്ഷനിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാറിയാൽ ഈ വീട്ടിലെത്തിച്ചേരാം. വലിയ sit out, full full granite ആണ്. അഞ്ച് ബെഡ്റൂമുണ്ട്, അതിൽ നാല് അറ്റാച്ച്ഡ്, ഒരു കോമൺ. പാർട്ടി വിദേശത്ത് സെറ്റിൽഡ് ആണ്. ഈ പേരൻസിനെ അങ്ങോട്ട് പോകണം. ചെറിയ ബെഡ്, മാവ്, rambutan. Main Valakom main bus route, super market, bakery, അതുപോലെ തന്നെ ചർച്ച്, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട് ഒരു എണ്ണൂറ് മീറ്റർ ചുറ്റളവിൽ. അത് തന്നെയല്ല, മെയിൻ ജംഗ്ഷനിലേക്ക് എണ്ണൂറ് മീറ്റർ, അത് തന്നെയല്ല നമുക്ക് ഈ വീട്ടിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ വീട് നമുക്ക് രണ്ടര കോടി രൂപ പറഞ്ഞ വീടാണിത്. രണ്ടര കോടി രൂപ പറഞ്ഞ വീടാണ്. മൊത്തം ഔട്ട് ഹൗസും എല്ലാം കൂടിയിട്ട് നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വരും. ഇതിപ്പോൾ രണ്ട് കോടി രൂപയുടെ താഴെ പാർട്ടി വിൽക്കാൻ റെഡിയാണ്. രണ്ട് കോടി രൂപ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞു, കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് തൊണ്ണൂറ് ഒന്ന് എൺപത്തഞ്ചിൻ്റെയൊക്കെ താഴെ അവർ കൊടുക്കാൻ റെഡിയാണ്. ഒറ്റയടിക്ക് പത്ത് നാൽപ്പത് ലക്ഷം രൂപ ഒരു വില കുറച്ചു. നമുക്ക് ഇതിൻ്റെ അകത്ത് ഫർണിച്ചർ സഹിതം മേടിക്കാം. ഫുള്ള് ഫർണിച്ചർ സഹിതം മേടിക്കാവുന്നതാണ്.
എല്ലാം ഉണ്ട്. ഡൈനിങ് ടേബിള്, ചെയറ്, കോട്ട്. ഇതിൻ്റെ തടി കൊണ്ടുള്ള വർക്കാണ് എല്ലാം. തേക്ക് ആണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. കബോർഡ് വർക്കുകൾ, കിച്ചൻ്റെ ഡോറ്, വാതിലുകളെല്ലാം തേക്കാണ്. പാർട്ടി സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. വെട്ടുകല്ലും പുഴമണലൊക്കെ ഉപയോഗിച്ചിട്ടാണ് വീടിൻ്റെ പണി തീർത്തിരിക്കുന്നത്. ഫുള്ള് ഗ്രാനൈറ്റാണ്. വലിയൊരു ലാഭത്തിന് ഈ വീട് മേടി മേടിക്കാം നമുക്ക്. ടി വി പാനല്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കണം. മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലം, മൂവായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് പ്ലസ് ഔട്ട് ഹൗസ് ഉണ്ട്. നമ്മുടെ സൗകര്യങ്ങളാണ് വലുത്. അതുപോലെ തന്നെ കത്തോലിക്ക പള്ളി, യാക്കോബ് പള്ളി എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഹോസ്പിറ്റൽ ഒരു പത്ത് എണ്ണൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. ഹോസ്പിറ്റലിൽ സൂപ്പർ മാർക്കറ്റ് എണ്ണൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. നിങ്ങൾ ഈ ചാനൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മറക്കാതെ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഈ കാണുന്നതാണ് ഔട്ട് ഹൗസ്. അവിടെ രണ്ട് ബെഡ്റൂമുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ നമ്മുടെ കൈപ്പിടിയൊക്കെ തടിയും കണ്ട തേക്കും കണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. മുകളിലത്തെ റൂമൊന്നും യൂസ് ചെയ്തിട്ടില്ല. വലിയൊരു ലാഭത്തിന് ഈ വീട് മേടിക്കാം. മുകളിലേക്ക് റൂഫ് ചെയ്തിട്ടിട്ടുണ്ട്. ചെറിയ ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ നമുക്ക് നടത്താം. ഒരു പത്ത് നൂറ് പേർക്ക് ഒരേ സമയം ചെറിയൊരു ഫംഗ്ഷൻ നടത്താനുള്ള വലിയൊരു ഹാളുണ്ട് മുകളിൽ. ആ റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ മുകളിൽ ചാരു ബെഞ്ച് രണ്ടാമത്തെ നിലയിൽ. ഇതാണ് ഫ്രണ്ട് വ്യൂ വീടിൻ്റെ. വലിയൊരു വരാന്തയുണ്ട് മുകളിൽ ചാരു ബെഞ്ചിൻ്റെ സൈഡിൽ. അപ്പോൾ വേഗം തന്നെ വിളിക്കുക. വലിയൊരു ലാഭത്തിന് ഈ വീട് മേടിക്കാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള ലാഭമുള്ള വീടുകൾ എല്ലാ ദിവസങ്ങളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്നും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇങ്ങനെ അപൂർവമായിട്ടാണ് ഇങ്ങനെയുള്ള വീടുകൾ വിൽപ്പനയ്ക്ക് വരുന്നത്.
നിങ്ങൾക്ക് വിദേശത്ത് പൈസ കൊടുക്കാൻ പറ്റുമെങ്കിൽ വില കുറച്ച് കിട്ടും. വീടിന് ചെറിയൊരു ലോണുണ്ട്, ചെറിയൊരു എമൗണ്ട് ലോണുള്ളൂ. വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും ഓക്കെയാണ്. ലോൺ ഉള്ളത് കാരണം തന്നെ എല്ലാ പേപ്പേഴ്സും ലീഗൽ ഭാഗങ്ങളെല്ലാം ലീഗൽ വശങ്ങളെല്ലാം ഓക്കെയാണ്. അത് കാരണമാണ് അവർ ചെറിയൊരു ലോൺ വെച്ചത് അവർ. ഇപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.